എന്താണ് ഇതിലുള്ള പരാതികൾ എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. ഇതിലുള്ള പരാതികൾ വസ്തുനിഷ്ഠമാണോ ഉള്ളതാണോ എന്നൊക്കെ നമുക്കൊന്ന് അറിയണല്ലോ. ഒന്നാമത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, മുജാഹിദ് ജമാഅത്ത് പോലുള്ള പുത്തൻവാദികളോടുകൂടെ വേദി പങ്കിടരുത് എന്നാണ് സമസ്തയുടെ പ്രഖ്യാപിത നിലപാട്. അതിലാർക്കും തർക്കമില്ലല്ലോ. നമ്മളെ ശംസുൽ ഉലമയുടെയും കണ്ണിയത്ത് ഉസ്താദിന്റെയും അടക്കമുള്ളവരുടെ മദ്ഹബ് വഹാബിസവുമായി മൗദൂദിസവുമായി നോ കോംപ്രമൈസ്, ഒരു ബാന്ധവവും അവരുമായി ബന്ധപ്പെട്ടുണ്ടാവാൻ പാടില്ല. ഇതാണ് നമ്മുടെ പൂർവ്വ നേതാക്കളുടെ നിലപാട്. അവരുമായി ആശയപരമായ യോജിപ്പുണ്ടാവാൻ പാടില്ല, സഹകരണം, ആദർശപരമായ സഹകരണം ഉണ്ടാവാൻ പാടില്ല. എന്നാൽ അവരുമായി വേദി പങ്കിട്ടു എന്ന് മാത്രമല്ല, അവരുടെ സംസ്ഥാന സമ്മേളനങ്ങളിലും സെമിനാറുകളിലും ദാറുൽ ഹുദയിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഹുദവികൾ പങ്കെടുക്കുന്നുണ്ട്. അതിന് തെളിവായിട്ട് കൊടുത്ത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. എന്താണ് ആ സംഭവം എന്നറിയോ? ജമാഅത്തെ ഇസ്ലാമിയുടെ ഹെറിറ്റേജ് കോൺഫറൻസ് നടക്കുകയാണ്. അതിലേക്ക് ക്ഷണിതാക്കളായി സമ്മേളനത്തിൽ പങ്കെടുത്ത ആളുകൾ ആരാന്നറിയോ നിങ്ങള്? Doctor Faisal Hudawi, doctor Sharif Hudawi, Mahmood Koori, doctor doctor ഹുദവിയാണ് പ്രസംഗിക്കുക. ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടിയിൽ ഇവർ നിരന്തരം പങ്കെടുക്കുന്നുണ്ട്, ബിദഈകളുമായി വേദി പങ്കിടുന്നുണ്ട്. ഇത് നമ്മുടെ ആദർശ പാരമ്പര്യത്തിന് വിരുദ്ധമാണ്. കള്ളക്കഥയാണ് കൊടുത്തതെന്നാ പറഞ്ഞത്. കള്ളത്തരം. ഈ പരാതി ഇല്ലാത്തതാണോ? ഇങ്ങനെ ഒരു പരിപാടിയിൽ ഇവർ പങ്കെടുത്തിട്ടില്ല എന്നാണോ? ഇല്ലാത്ത ഒന്ന് ഉണ്ടാക്കി കൊടുത്തു എന്നാണോ? ഗ്രൂപ്പ് ചോർന്നതും ഷജറകൾ ഉണ്ടാക്കിയതാന്നാ പറഞ്ഞത്. എന്ന പോലെ ഇയാളുടെ കോലത്തിൽ ഒരുത്തൻ പ്രച്ഛന്ന വേഷം കെട്ടി അവിടെ പോയി ഫോട്ടോ എടുത്തതാണോ? ഗ്രൂപ്പ് ചോർന്നപ്പോഴേ ഒരാത്മാർത്ഥത ഇല്ലാതെ ലീഗുകാരെ വണ്ടി കയറ്റി ജീവിക്കല്ലേ. ലീഗിന്റെ ചില ആളുകളെ വണ്ടി, എല്ലാവരും അല്ല, നമ്മളൊന്നും വണ്ടി കയറ്റാൻ കഴിയില്ല. ചില ആളുകളെ വണ്ടി കയറ്റിട്ട് ഞങ്ങളാണ് ഇവിടെ ലീഗിന്റെ സംരക്ഷകർ എന്നിങ്ങനെ പാടി പറഞ്ഞ് പറയാ ഞങ്ങൾ പാണക്കാട്ടുകാരുടെ ആളുകളാണ് എന്നതാണ് ഞങ്ങൾക്കുള്ള ആക്ഷേപം. ആരെ അങ്ങനെ ആക്ഷേപിച്ചു? ആരും ആക്ഷേപിച്ചിട്ടില്ല. വെറുതെ പറയാ, എന്നിട്ട് അതിന്റെ പേരിൽ ഇങ്ങനെ വികാരം കൊള്ളുക. എന്തിനാ നിങ്ങൾ ഇത് കേൾക്കുമ്പോ അല്പം ബോധം കുറഞ്ഞോ വിചാരിക്കും, ആ ശരിയാട്ടോ ഇവര് പാണക്കാട്ടുകാരാളാണെന്നാ മറ്റോല് ആരോപിക്കണത്, ഇവരെന്നെയാട്ടോ പാണക്കാട്ടുകാർ ആൾക്കാരെന്ന് ആർക്കെങ്കിലും തോന്നിയാ ഇപ്പൊ കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ. ഞമ്മക്കല്ലേ ഇപ്പൊ കഥയും കാര്യം അറിയുള്ളൂ. സമയത്തിനനുസരിച്ച് ഇപ്പൊ നിങ്ങളെ പാണക്കാട് സ്നേഹമൊക്കെ ഞാൻ കാണിച്ചു തരാം. സമയമുണ്ടോ നോക്കട്ടെ, അല്ലെ നിങ്ങൾ വേറെ പരിപാടി വെക്കുക അതിന് ശേഷം വെക്കുക. അപ്പോ ഇതാണ് ഒന്നാമത് നമ്മൾ കൊടുത്ത തെളിവ്, ബിദഈ ബന്ധം. അതേപോലെ തന്നെ ഇവർ നടത്തുന്നൊരു മാസികയുണ്ട്, തെളിച്ചം മാസിക. ആ തെളിച്ചം മാസികയുടെ പ്രചരണ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് എം എം അക്ബറിന്റെ ഫോട്ടോ തെളിച്ചം മാസികയുടെ പ്രചരണവുമായി ബന്ധപ്പെട്ട മാസികന്റെ പുറംചട്ടയായിട്ടാണ് കൊടുക്കുന്നത്. സമസ്തന്റെ കീഴിലുള്ള സ്ഥാപനത്തിന്റെ മാസികയുടെ പുറംചട്ട എം എം അക്ബർ. സുപ്രഭാതത്തിൽ പിണറായിന്റെ ഫോട്ടോ വരുമ്പോഴാണ് ഇവർക്ക് ഭയങ്കര ഫോട്ടോ പരസ്യത്തിൽ വന്നാലാണ് ഇവർക്ക് ഭയങ്കരമായ പ്രഷർ. വേറെ ഏതെങ്കിലും പത്രത്തിൽ വന്നാൽ അവർക്ക് കുഴപ്പമില്ല, ഒരു സുഖമായിട്ട് ഉറങ്ങും. ആ ആളുകളാണ് അവരുടെ മാസികയിൽ കേരളത്തിലെ കടുത്ത വഹാബിയായ എം എം അക്ബറിന്റെ ഫോട്ടോ വെച്ച് പ്രചരണ ക്യാമ്പയിൻ ആരംഭിച്ചു നടത്തിയത്. ഇതാണ് നമ്മൾ കൊടുത്ത മറ്റൊരു തെളിവ്.